ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ വീഡിയോ, അതായത് നിങ്ങളുടെ മുടി എൻ്റെ മുടീനെ പോലെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഫ്രിസ്സി ആയിട്ടുള്ള ഭയങ്കര ചകിരി പോലത്തെ മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കണ്ടോ ഇങ്ങനത്തെ മുടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ഭയങ്കര കുറച്ചും കൂടി നമ്മളെന്താ പറയുക പാർലറിലൊക്കെ പോയിട്ട് കിട്ടുന്ന ഒരു എഫക്റ്റ് പോലെയൊക്കെ ആക്കിയെടുക്കാൻ ഞാൻ ചെയ്യുന്ന കുറച്ച് യൂസ് ചെയ്യുന്ന കുറച്ച് ടൂൾസും കാര്യങ്ങളും, shampoo, conditioner, styling tool, serum, straightener, ഞാൻ എന്തൊക്കെയാണോ ചെയ്യാറുള്ളത് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് ഒട്ടും നേരം വൈകാതെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മൾ ഒരാഴ്ച മുന്നേ മറ്റോ ആണ് ഈ ഒരു ടൂൾ വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ സ്റ്റൈൽ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞാനന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ടൂള്, the urban Yog എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു 3 in 1 hot air brush എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു ബ്രഷാണ് ഈ സംഭവം. അതിൻ്റെ കൂടെ ദേ ഈ ഒരു നമ്മളുടെ എന്താ പറയുക ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. കണ്ടോ, ഇത് നമുക്കിവിടെ ഒരു അൺലോക്ക് ലോക്ക് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിവിടെ ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടോ ഫിക്സ് ആയിക്കോളും. ഇത് നമുക്ക് ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു എൻ്റെ മുടിക്കൊക്കെ ഒരു 5 മിനിറ്റാണ് എടുക്കണുള്ളൂ കേട്ടോ. ഞാൻ യൂഷ്വലി നമ്മളിങ്ങനെ ഈ ബ്ലോ ഡ്രൈ ഒന്നും ചെയ്യാറില്ല. നമുക്ക് എങ്ങാനും നമ്മൾ പുറത്തേക്കൊക്കെ അർജന്റായിട്ട് കുളിച്ചിട്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. മാക്സിമം എൻ്റെ മുടിക്ക് ആകെ കൂടി എടുക്കണത് എന്ന് പറയുന്നത് ഒരു 5 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 4 മിനിറ്റിൽ മുടി ഉണങ്ങി കിട്ടും. അത്രയ്ക്കും സൂപ്പർ ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ ഇത് നമുക്കൊരു 1200 വാട്ട്സിൻ്റെ ഒരു ഇതാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഇതിൻ്റെ കണ്ടോ ഈ ഒരു ഇത് 360 ഡിഗ്രിയാണ്. മറ്റേ യൂഷ്വലി നമുക്ക് വരുന്നത് എങ്ങനെയാണ്, നമുക്കൊരു ഒരു സൈഡിൽ മാത്രമല്ലേ വരുള്ളൂ. ഇത് നമുക്ക് ടോട്ടൽ ഒരു 360 ഡിഗ്രി ആയതുകൊണ്ട് തന്നെ നമുക്കിത് വർക്ക് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഈവനായിട്ട് എല്ലായിടത്തും പോലെ അപ്ലൈ ആകും, അതൊരു കാര്യമുണ്ട്. പിന്നെ ഇതിൽ കണ്ടോ 5 സെറ്റിംഗ് ആണ് വരുന്നത് കണ്ടോ, ഓഫ്, കൂള്, മീഡിയം, ലോ, അതേപോലെ തന്നെ ഹൈ. ഇങ്ങനെ നമുക്ക് ഏത് ഇതിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. അതേപോലെ തന്നെ എനിക്ക് സ്ട്രെയിറ്റ് ചെയ്യണേക്കാളും ഇത് ഇങ്ങനത്തെയൊക്കെ കുറച്ചൊരു വേവി അല്ലെങ്കിൽ കുറച്ചൊരു കേളി എൻ്റെ കേൾസ് വേണം താനും, കുറച്ചൊരു വേവിനെസ്, അതേപോലെ തന്നെ കുറച്ചും കൂടിയും ആ ഒരു വോളിയം, അങ്ങനത്തെ ഒരു ലെങ്ത്, അങ്ങനത്തെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് എന്താണോ റിക്വയർമെൻറ്റ് അതിനനുസരിച്ച് ഇത് നമുക്ക് വർക്ക് ചെയ്യാം. ഈ പ്രോപ്പറായിട്ടുള്ള നിങ്ങൾ ആ സെറ്റിംഗ് സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നേരം, അതായത് അടുത്ത ഹെയർ വാഷ് വരെ നിൽക്കും നമുക്ക്. ഇത് നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ് കേട്ടോ. ആമസോണിലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും അങ്ങനെ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് ഈ സംഭവം, അർബൻ യോഗിൻ്റെ ഈ ഒരു ഹോട്ട് എയർ ബ്രഷ്. അടുത്തത് ദേ ഒരു ഫിലിപ്സിൻ്റെ ഈ ഒരു സ്ട്രൈറ്റ്നർ ആണ് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് ഓൾമോസ്റ്റ് ഒരു 6 വർഷമൊക്കെ ആയിട്ട് കയ്യിലുണ്ട്. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാറില്ല. എനിക്ക് ഈ പ്രോപ്പർ ഇത് വടി പോലത്തെ സ്ട്രെയിറ്റ് ഹെയറിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ നമ്മളുടെ കുറച്ചും കൂടി ഇങ്ങനത്തെ ഒരു വോളിയം, അതേപോലെ തന്നെ കുറച്ചൊരു വേവി അങ്ങനത്തെ ഹെയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് നമ്മളുടെ ഇങ്ങനത്തെ സ്റ്റൈലിംഗ് ടൂളുകളുള്ള കാരണം തന്നെ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ പ്രോപ്പർ സ്ട്രെയിറ്റ് ഹെയർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഫിലിപ്സിൻ്റെ ഇത് നല്ലതാണ്.
ഓക്കെ, നമുക്ക് ഈ ഒരു സ്റ്റൈലിംഗ് ടൂളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എഫക്റ്റ് കുറേ നേരം നിൽക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ലൊരു സ്റ്റൈലിംഗ് സിറം നമ്മൾ യൂസ് ചെയ്താലാണ് അതിൻ്റെ എഫക്റ്റ് കുറേ നേരം നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യാറുള്ളത് മറ്റേ ഈ ഒരു ലോറിയലിൻ്റെ ഒരു സിറും അതേപോലെ തന്നെ വില്ലുവയുടെ ഒരു സിറും. വില്ലുവയുടെ സിറം നമ്മൾ യൂഷ്വലി നമുക്ക് എപ്പോഴും റെഗുലർ ആയിട്ടൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ എടുക്കും. അതേപോലെ തന്നെ ഇങ്ങനത്തെ സ്റ്റൈലിംഗ് ഒക്കെ സമയത്ത് ഈ ലോറിയലിൻ്റെ എടുക്കും, മാറ്റി മാറ്റി യൂസ് ചെയ്യാം. എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത് ഓൾറെഡി കാണിച്ചതുകൊണ്ടാണ് ഞാൻ ഇത് ഇപ്പോൾ കാണിക്കണത്. ലോറിയലിൻ്റെ എക്സ്ട്രാ ഓർഡിനറി ഈ ഒരു സിറം ട്ടോ. നമ്മൾ നല്ലൊരു ഷാമ്പും കണ്ടീഷണറൊന്നും യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഓൾറെഡി ഡ്രൈ ആയിട്ടുള്ള മുടി ആയിരിക്കും. അപ്പോൾ അത് ഒന്നും കൂടി ഡ്രൈ ആവും. അപ്പോൾ നല്ലൊരു ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു ഷാമ്പുവും അതേപോലെ തന്നെ ഒരു കണ്ടീഷണറുമാണ് യൂസ് ചെയ്യാറുള്ളത്. ഈ ലോറിയലിൻ്റെ ഹൈലറോൺ മോയ്സ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 72 hours moisture filling shampoo എന്ന് പറഞ്ഞിട്ടുള്ള ഈ പർപ്പിൾ കളറിൽ വരുന്ന ഒരു ഷാമ്പു. ഇതിൻ്റെ ഒരു കണ്ടീഷണർ ഉണ്ട്, പക്ഷെ ഞാൻ കണ്ടീഷണറിന് പകരം ഈ ഒരു ഹെയർ മാസ്ക് ആണ് യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു ഡവിൻ്റെ ഈ ഒരു 10 in 1 shine revive treatment എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെയർ മാസ്ക് യൂസ് ചെയ്യും. അപ്പോൾ അത് കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി നല്ല കുറച്ചും കൂടി നല്ല ഷൈനി ആയിട്ടിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു ഹെയർ മാസ്ക് ആണ്. നിങ്ങൾക്ക് നല്ലൊരു ഹെയർ മാസ്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഡവിൻ്റെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അല്ല നിങ്ങളുടെ മുടി കുഴപ്പമില്ലാത്ത മുടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ നോർമൽ കണ്ടീഷണർ യൂസ് ചെയ്താലും മതി കേട്ടോ. പിന്നെ അടുത്തത് നമ്മളുടെ എല്ലാവരുടെ കയ്യിലും ഇങ്ങനത്തെ ഒരു ചീർപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്താ അറിയോ കാര്യം, നമ്മളെ ചെറിയ ചെറിയ പല്ല് ഇങ്ങനെ കുഞ്ഞു അടുത്തടുത്തുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുടി പൊട്ടിപ്പോവും. ഇങ്ങനത്തെ പല്ലകന്ന ചീർപ്പാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ മുടി പൊട്ടിപ്പോവില്ല. 4, 3 7 മുടിയാണ് ഉള്ളതുണ്ടെങ്കിലും അതവിടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ചീർപ്പുള്ളത് വളരെ ഉപകാരമുള്ളതാണ് കേട്ടോ. ഈ ഒരു റൂഫീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഈ ഒരു ഇങ്ങനത്തെ കണ്ടോ വുഡൻ കോമ്പാണിത്. നല്ലതാണ് കേട്ടോ. അത് നല്ല നമ്മുടെ നമുക്കിങ്ങനെ മുടി ഇങ്ങനെ ബ്രേക്ക് ആവാതെ നല്ല ഇങ്ങനെ കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ലിങ്കുകൾ ഞാൻ താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൂടി കാണാം.